നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. ഒരു വയസ്സുള്ളപ്പോൾ നടന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഓർത്തെടുക്കാനാവുന്നുണ്ടോ? ഇപ്പോൾ എന്തിനാണിത് ചോദിക്കുന്നത് എന്നാണോ? എന്നാൽ ഇതിനൊരു കാരണമുണ്ട്. ഒരു വയസ്സുള്ളപ്പോൾ തന്നെ കൊണ്ട് ഡാഡി ചെയ്യിപ്പിച്ച കാര്യങ്ങൾ നടി മഡോണ ഓർത്തെടുത്ത് പറഞ്ഞപ്പോൾ ട്രോളന്മാർ ദയയില്ലാതെ ട്രോളിയില്ലേ? എന്നാൽ ഇപ്പോൾ ഒരു വയസ്സുള്ള മഡോണ പുഴയിലൂടെ നീന്തുന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. മഡോണ എയറിലായ അഭിമുഖത്തിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാമായി എത്തിയ AI വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ഒരു വയസ്സുള്ള തന്നെ ഡാഡി ഗ്രൗണ്ടിൽ കൂടെ ഓടിക്കുന്നത് ഓർമ്മയുണ്ടെന്നും ഡാഡിക്കൊപ്പം എത്താൻ പറ്റാത്തപ്പോൾ വിഷമം വരുമായിരുന്നു എന്നുമാണ് മഡോണ വർഷങ്ങൾക്ക് മുമ്പ് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. 1.5 വയസ്സുള്ളപ്പോൾ തന്നെ എടുത്ത് മൂവാറ്റുപുഴയിലെ ഒരു പുഴയിലേക്കിട്ട് ഡാഡി നീന്തിപ്പിക്കുമായിരുന്നു എന്നും മഡോണ പറഞ്ഞിരുന്നു. ഇത് കണ്ട് നാട്ടുകാർ വന്ന് ഇയാൾക്ക് ഭ്രാന്താണെന്ന് പറയുമായിരുന്നു എന്നല്ല മഡോണ പറഞ്ഞത് ട്രോളന്മാർക്ക് ദിവസങ്ങളോളം ആഘോഷിക്കാനുള്ള വക നൽകി. എന്നാൽ 1.5 വയസ്സുള്ളപ്പോൾ നീന്താനും ഒരു വയസ്സുള്ളപ്പോൾ ചെയ്ത കാര്യങ്ങൾ ഓർക്കാനും സാധിക്കുമെന്ന പ്രതികരണങ്ങളുമായി അന്ന് മഡോണയ്ക്കൊപ്പം നിരവധി പേർ എത്തിയിരുന്നു. ഇപ്പോൾ മഡോണ പുഴയിൽ നീന്തുന്നതിന്റെയും ഡാഡിക്കൊപ്പം ഓടുന്നതിന്റെയുമെല്ലാം AI വീഡിയോയാണ് വരുന്നത്. 70 ലക്ഷത്തോളം പേരാണ് ഈ വീഡിയോ കണ്ടത്. അന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും കളിയാക്കി. ഇപ്പോ ദേ വീഡിയോ സഹിതം എന്നെല്ലാം പറഞ്ഞാണ് രസകരമായ കമന്റുകൾ വരുന്നത്. 1.5 വയസ്സുള്ളപ്പോൾ ഞാൻ അതിരപ്പള്ളി വെള്ളച്ചാട്ടത്തിന് മുകളിൽ നിന്ന് ചാടിയിട്ടുണ്ട് എന്ന തള്ളൽ കമന്റുകളും കുറവൊന്നുമല്ല.